വീണ്ടും ചരിത്രം കുറിച്ച് empuraan റിലീസായി നാൽപ്പത്തിയെട്ട് മണിക്കൂർ തികയുന്നതിന് മുൻപ് തന്നെ നൂറ് കോടി ക്ലബിൽ ഇടം നേടിയിരിക്കുകയാണ് ചിത്രം. മോഹൻലാൽ തന്നെയാണ് ഈ ചരിത്ര നേട്ടം അറിയിച്ചിരിക്കുന്നത്. എന്റർടൈൻമെന്റ് ഡെസ്കിൽ നിന്നും ദിവിഷ് മണിയാണ് വിവരങ്ങളുമായി ചേരുന്നത്. ദിവിഷ്, വലിയ പ്രതീക്ഷയോടുകൂടി റിലീസായ ഒരു ചിത്രം തലേ ദിവസം തന്നെ നമ്മൾ അൻപത് കോടി നേട്ടത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാൽപ്പത്തിയെട്ട് മണിക്കൂർ തികയുന്നതിന് മുൻപായിട്ട് നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഏറെ പ്രതീക്ഷിച്ച ഒരു ചിത്രം റിലീസായി ഇത്ര മണിക്കൂറിനകം നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചു എന്ന് മാത്രമല്ല, രാഷ്ട്രീയപരമായി സിനിമയെ സംബന്ധിച്ച് വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടെയാണ് ഇങ്ങനെ ഒരു വലിയ നേട്ടവും.
അതെ പൂജ, നമ്മുടെ നാട്ടിൽ സിനിമ ഇഷ്ടപ്പെടുന്നവർ അത് കാണും. അത് ഏതൊക്കെ രാഷ്ട്രീയ വിവാദങ്ങൾ അനുകൂലിച്ചോ പ്രതികൂലിച്ചോ ഒക്കെ ഉണ്ടെങ്കിലും ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കും. സിനിമ ഇഷ്ടപ്പെടുന്നവർ ഒരു ഭാഗത്ത് പോയി തിയേറ്ററുകളിൽ പോയി കാണും എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ് എമ്പുരാൻ്റെ ഈ നേട്ടം. അതായത് ഇന്നലെ രാവിലെ ഇരുപത്തിയേഴിന് രാവിലെ ആറ് മണിക്ക് പ്രദർശനം തുടങ്ങിയ സിനിമ ഇന്ന് ഇതുവരെ ആയിട്ടുള്ളൂ നാൽപ്പത്തിയെട്ട് മണിക്കൂർ തികച്ചിട്ടില്ല. അതിനുള്ളിൽ തന്നെ അൻപത് കോടി. ഒരു നമുക്കറിയാം ആദ്യത്തെ റെക്കോർഡ് ഇരുപത്തിനാല് മണിക്കൂറിൽ ആറേ മുക്കാൽ ലക്ഷം ടിക്കറ്റ് വിറ്റുപോയി ഇന്ത്യൻ സിനിമയിലെ വലിയ റെക്കോർഡ് സ്വന്തമാക്കുന്നു. അൻപത് കോടി ഒറ്റ ദിവസം കൊണ്ട് അൻപത് കോടി കളക്ഷൻ നേടി മലയാള സിനിമയിലെ വലിയ റെക്കോർഡ് സ്വന്തമാക്കുന്നു. ഇപ്പം ഇന്ന് വന്ന മറ്റൊരു റെക്കോർഡ് ന്യൂസിലൻഡിൽ ഒരു ഇന്ത്യൻ സിനിമയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഓപ്പണിംഗ് കിട്ടിയ ചിത്രവും എമ്പുരാനാണ്. അതിനൊപ്പമാണ് ഇപ്പോൾ മോഹൻലാൽ തന്നെയാണ് ഫേസ്ബുക്കിലൂടെയൊക്കെ അദ്ദേഹം അറിയിച്ചത് ചരിത്ര നേട്ടം സ്വന്തമാക്കിയ സന്തോഷത്തിൽ ആരാധകരോട് നന്ദി പറയുന്നത്. നൂറ് കോടി ക്ലബ്ബ്. ഇപ്പം നമുക്കറിയാം ഇന്ന് രാവിലെ മുതലൊക്കെ വലിയ ചർച്ചകൾ B J P R S S കേന്ദ്രങ്ങളിൽ നിന്ന് സെൻസർഷിപ്പുമായി ബന്ധപ്പെട്ട് ജാഗ്രത പുലർത്തിയില്ല തുടങ്ങിയ ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ കണ്ടു. അതിനെ പൂർണ്ണമായി തള്ളുന്ന മറ്റ് ക്യാമ്പ് ക്യാമ്പയിനുകളൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ വെർച്വൽ ലോകത്ത് നടക്കുന്നുണ്ട്. പക്ഷേ സിനിമയുടെ ലോകത്ത് ആളുകൾ തിയേറ്ററുകളിലേക്ക് പോകുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി empuraan മാറുന്നു. കാരണം വലിയ മുതൽ മുടക്കുള്ള ചിത്രമാണ്. സ്വാഭാവികമായിട്ടും അത് എത്രയും വേഗത്തിൽ കളക്ഷൻ കിട്ടുക എന്നത് പ്രൊഡ്യൂസറിനെയൊക്കെ സംബന്ധിച്ച് നിർണായകമായ കാര്യമാണ്. ഇപ്പൊ നമുക്കറിയാം പത്തോ പന്ത്രണ്ടോ ഷോകൾ ഒരു ദിവസമുള്ള തിയേറ്ററിൽ empuraan മൂലം ഇരുപത് ഇരുപത്തൊന്ന് ഷോകളൊക്കെയാണ്. തിരുവനന്തപുരത്തെ തന്നെ ചില തിയേറ്ററുകളിൽ മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് ഷോയൊക്കെയാണ് ഒറ്റ ദിവസം. അതായത് നോൺ സ്റ്റോപ്പാണ്. ഇന്നലെ രാവിലെ ആറ് മണിക്ക് തുടങ്ങിയ പ്രദർശനം തിയേറ്ററുകൾ അടച്ചിട്ടില്ല. മുപ്പതാം തീയതി വരെ, അതായത് ഞായറാഴ്ച ഒരുപക്ഷെ തിങ്കളാഴ്ച ഉച്ചയോടെ വരെ മാത്രമായിരിക്കും ചിലപ്പോൾ ഒരു ബ്രേക്ക് അവിടുത്തെ ജോലിക്കാർക്ക് പോലും കിട്ടുകയെന്ന് തോന്നുന്നു. അതേപോലെയാണ് പ്രദർശനം. കാരണം പരമാവധി വേഗത്തിൽ പണം വാരുക എന്നത് തന്നെയാണ് അവരുടെ സ്ട്രാറ്റജിയും അത് നടപ്പിലാക്കപ്പെടുന്നതാണ്. ഇപ്പോൾ ബഹിഷ്കരണം അല്ലെങ്കിൽ ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്തു എന്ന ചില ബഹിഷ്കരണ പ്രചാരണങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ടെങ്കിലും അതൊന്നും കളക്ഷൻ്റെ കാര്യത്തിൽ ഒരു തരത്തിലും ബാധിക്കുന്നില്ല. അത് ഒരുപക്ഷെ ഈ വിവാദങ്ങൾ കാണുമ്പോൾ അന്ന് ഇത് കണ്ടു കളയാം എന്താണ് എന്ന് പറയുന്നതെന്ന് അങ്ങനെയുള്ള അർത്ഥത്തിൽ കാണുന്ന ആളുകൾ കൂടി ഉണ്ടാകും.
അതെ, തീർച്ചയായും തീർച്ചയായും. എന്തായാലും വിവാദ
തീർച്ചയായും ഇനിയും റെക്കോർഡാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് കോടി അങ്ങനെ.
അതെ, എന്തായാലും വിവാദങ്ങളൊക്കെ ഒരു വഴിക്ക് അങ്ങനെ നിൽക്കട്ടെ, കാണേണ്ടവരെല്ലാം സിനിമ കാണുകയും ചെയ്യുന്നുണ്ട്. empuraan നൂറ് കോടി ക്ലബിൽ കയറുകയും ചെയ്തിട്ടുണ്ട്. ശരി ദിവസം.